സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി. തന്റെ മാതാവും അവളെ അറിയുന്നില്ലാവരും ദൂരമേ നിന്നു. അവൾ വലിയ സങ്കടത്തോടും ദുഃഖത്തോടും കൂടെ, എന്റെ പുത്രാ, നീ എവിടേക്ക് പോകുന്നു? എന്റെ വാത്സല്യവാനേ, നീ എവിടേക്ക് പോകുന്നു? ഇവർ നിന്നെ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുവെന്ന് പ്രാവിനെ പോലെ കുറുകിക്കരയുവാൻ തുടങ്ങി. അയ്യോ, നിഷേധികളായി ജനത്തിന്റെ കയ്യിൽ നീ നിന്നെ എന്തിനായി ഏൽപ്പിച്ചു കൊടുത്തു? എന്റെ പുത്ര, എനിക്ക് കഷ്ടം. എന്റെ വാത്സല്യവാനേ, എനിക്ക് കഷ്ടം. ഇന്നാ നിനക്കെന്ത് സംഭവിച്ചു? ഞങ്ങൾക്ക് വേണ്ടിയുണ്ടായ നിന്റെ കഷ്ടാനുഭവം
ഞങ്ങൾക്ക് വേണ്ടിയുണ്ടായ നിന്റെ കഷ്ടാനുഭവം
ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴാഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു.
ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴാഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു.